C P M വർഗീയതയുടെ പ്രചാരകരായി മാറി. മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ തീവ്രവാദികളാണ് എന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? മിസ്റ്റർ വിജയരാഘവൻ, നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഇനിയെങ്കിലും പറയാൻ നിങ്ങൾ മടിക്കരുത്. അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. നമസ്കാരം. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സി പി എം വർഗീയതയുടെ പ്രചാരകരായി മാറിയെന്ന്. സംഘപരിവാർ ശക്തികൾ പോലും പറയാത്തത്ര വർഗീയത പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി സി പി എം അധംപതിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇന്നലെ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവായിട്ടുള്ള ശ്രീ a vijayaraghavan നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? wayanad ടിൽ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് കാരണമായിട്ടുള്ളത് അവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട തീവ്രവാദികളുടെ വോട്ടുകൊണ്ടാണെന്ന് എന്ന് തുടങ്ങിയാണ് ശ്രീ എ വിജയരാഘവന് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളോട് ഇത്ര പുച്ഛം തോന്നി തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന് പാർട്ടിക്കകത്തും പൊതുജനങ്ങൾക്കിടയിലും കൂടി വരുന്ന ഒരു സ്വീകാര്യതയിൽ അസൂയ പൂണ്ടുകൊണ്ടാണ് a vijayaraghavan ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളെ മുഴുവൻ വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിൽ അപമാനിക്കാം എന്ന ഒരു വ്യാമോഹം a vijayaraghavan ഉണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മതേതര മനസ്സ് ഒരു മനസ്സോടുകൂടി നിന്ന് എതിർത്ത് തോപ്പിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇത് കേരളമല്ലേ? കേരളത്തിൽ നിങ്ങൾ പറയുന്നത് കമ്മ്യൂണിസമാണെങ്കിൽ കമ്മ്യൂണിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ മിസ്റ്റർ വിജയരാഘവൻ, നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഇനിയെങ്കിലും പറയാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങൾ ഇന്നലെ നടത്തിയിരിക്കുന്ന പ്രസംഗത്തെ ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയോ സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒക്കെ തന്നെയോ താങ്കൾ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന, കാരണം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് മിസ്റ്റർ നിങ്ങളുടെ സി പി ഐ എം എന്ന് പറയുന്നത്. ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ. ഈ കേരളം വിട്ടുകഴിഞ്ഞാൽ മറ്റു പല സംസ്ഥാനത്തും ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ വരെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറന്നുപോകരുത്. അന്ധമായിട്ടുള്ള congress വിരോധം വെച്ചിട്ട് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളെ വർഗീയവാദികളായി ചിത്രീകരിക്കുവാൻ താങ്കൾ ശ്രമിച്ചാൽ അത് ഈ മതേതര കേരളം അംഗീകരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ wayanad ടിൽ മതന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിലെ വർഗീയ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് രാഹുൽ ഗാന്ധിയും അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചു എന്ന് നിങ്ങൾ പറയുന്നത്? ഇത്രയും വലിയ വർഗീയത സംഘപരിവാർ ശക്തികളിൽ നിന്ന് പോലും കേട്ടിട്ടുണ്ടോ? അതിതീവ്രമായിട്ട് ഹിന്ദുത്വം സംസാരിക്കുന്ന സംഘടനകളിൽ നിന്ന് പോലും ഉയരാത്ത അത്രയും തീവ്രമായ ഒരു വർഗീയതയാണ് മിസ്റ്റർ താങ്കൾ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരക്ഷരം പോലും ഈ സമയം വരെ പ്രതികരിക്കാതിരിക്കുന്നത് എന്ന് ഏറെ അതിശയോക്തി തോന്നിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ ഒരു വ്യാപ്തി, കേരളത്തിന്റെ മതേതര മനസ്സിന് ഏറ്റിട്ടുള്ള ഒരു മുറിവ്, അത് കാണാതെ പോകാൻ സാധിക്കുമോ സി പി എമ്മിന് കേരളത്തിൽ? കാരണം മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന, മലപ്പുറത്തും കോഴിക്കോടും ഒക്കെയുള്ള മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ തീവ്രവാദികളാണ് എന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഈ മതന്യൂനപക്ഷങ്ങൾ ഈ നാടിന് നൽകിയിട്ടുള്ള സേവനങ്ങളുടെ ബാക്കി പത്രമാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും എന്നൊക്കെ എ വിജയരാഘവനും എ വിജയരാഘവന്റെ പാർട്ടിയും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നതാണ്. വെള്ളാപ്പള്ളി നടേശനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള അതിതീവ്രമായ വർഗീയ പരാമർശങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏൽപ്പിക്കുന്ന മുറിവ് നിസ്സാരമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇതിനു മുമ്പ് രമ്യ ഹരിദാസിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവന, ആ ഒരു ഒറ്റ പ്രസ്താവന കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷത്തോടുകൂടി ആലത്തൂരിൽ വിജയിച്ചത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറന്നുപോകരുത്. നിങ്ങൾക്ക് ആർക്കെതിരെയും എന്ത് തോന്നിയ വാസവും വിളിച്ചു പറയാം എന്ന തെറ്റിദ്ധാരണ മിസ്റ്റർ വിജയരാഘവൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളങ്ങോട്ട് എടുത്തു കളയുക. ഇത് കേരളമാണ്. കേരളത്തിന്റെ മതേതര മനസ്സിന് മുറിവേൽക്കത്തക്ക രീതിയിൽ സംസാരിക്കാതിരിക്കാനെങ്കിലും നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഒക്കെ ഒരു മനസ്സോടുകൂടി ജീവിക്കുന്ന ഒരു മണ്ണാണ് കേരളം എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ജനങ്ങളിൽ നിന്ന് നിങ്ങൾ അകലുമ്പോൾ ഇവിടെ വർഗീയ കാടിറക്കിക്കൊണ്ട് മതന്യൂനപക്ഷങ്ങളെ തീവ്രവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ തമ്മിലടിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താം അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാം എന്നാണ് താങ്കൾ കരുതുന്നതെങ്കിൽ അത് ഒരു വിഡ്ഢിയുടെ സ്വപ്നം മാത്രമാണ് എന്ന് എ വിജയരാഘവനെ ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവനയോട് ഇതുവരെയായിട്ടും സി പി എം പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എമ്മിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ അറിവോടുകൂടി ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ചെയ്തിട്ടുള്ള കാര്യമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങളും വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന ഒരു കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതുപോലുള്ളൊരു മതേതര മനസ്സുള്ള നാടാണ് കേരളം എന്ന് a vijayaraghavan ഇനിയെങ്കിലും മനസ്സിലാക്കണം. a vijayaraghavan പറഞ്ഞിട്ടുള്ള ഈ വർഗീയ പരാമർശം പിൻവലിച്ച് കേരളത്തോട് മാപ്പ് പറയാതിരുന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വർഗീയത ഉപയോഗിച്ചുകൊണ്ട്, വർഗീയത പറഞ്ഞുകൊണ്ട്, വർഗീയ വേർതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലേറാമെന്ന ഒരു വ്യാമോഹമാണ് ഇടതുപക്ഷ സർക്കാരിന് ഉള്ളത് എങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.